നമസ്കാരം. pinarayivijayan പണി തുടങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്തതും കാണിച്ചു കൂട്ടിയതുമെല്ലാം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളുടെ കൂടെയാണ്. അതായത് മാധ്യമങ്ങൾ, ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് വിളിച്ച pinarayivijayan ഇപ്പോൾ മാധ്യമങ്ങളുടെ കൂടെ കുട പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എം സ്വരാജ് പലപ്പോഴും പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്. ഒരു മാധ്യമങ്ങളുടെയും താരാട്ട് പാട്ട് കേട്ടുകൊണ്ട് വളർന്ന ഒരു പ്രസ്ഥാനമല്ല CPM എന്ന് അദ്ദേഹം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രി pinarayivijayan ഒരു സ്വകാര്യ ചാനൽ അങ്ങനെ ഇന്റർവ്യൂസ് കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കാരണം മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ 9 വർഷ കാലയളവിനകത്തുള്ള എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിക്ക് പറയേണ്ടതായിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, നമുക്കറിയാം മുഖ്യമന്ത്രി pinarayivijayan ഭരിക്കുന്ന കാലത്താണ് കേരളം ഏറ്റവും വലിയ ഭീകരമായ പ്രകൃതി ദുരന്തങ്ങൾ നേരിട്ടുകൊണ്ട് പോയത്, നമുക്കറിയാം. മറ്റൊരു കാര്യം, ഇവിടെ ഒരു മഹാമാരി, കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാമാരി പടർന്നു പിടിച്ചതും ഈ പറയുന്ന pinarayivijayan ഭരിക്കുന്ന കാലഘട്ടത്തിലാണ്. നിപ പോലെയുള്ള ഉറവിടം പോലും തിരിച്ചറിയാൻ കഴിയാത്ത നിപ പോലെയുള്ള ഒരു വലിയ മഹാവ്യാധി വടക്കൻ മലബാറിൽ അതിശക്തമായി രൂക്ഷമായി നിലനിന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയുണ്ടായി. യാത്രാ വിലക്കുകൾ ഏർപ്പെടുത്തുകയുണ്ടായി. മുൻകാലത്ത് നമുക്ക് പേരെടുത്ത് പറയാൻ കഴിയില്ലെങ്കിലും ലോക്ക്ഡൌണിന് സമാനമായ ചില അവസ്ഥാവിശേഷങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ, ഇതിനെല്ലാം കൃത്യമായി മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി pinarayivijayan മാധ്യമങ്ങളെ നേരിട്ട് കണ്ടു തുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ, ഇത് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ട സാഹചര്യമുണ്ടെങ്കിൽ കൃത്യമായി ഇതിനെക്കുറിച്ചെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയുമോ? അത് 100% ഉറപ്പാണ്. ഇവിടെ എത്ര വിവാദങ്ങൾ ഉണ്ടായിരുന്നാലും പ്രതിപക്ഷം എത്രത്തോളം ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിരുന്നാലും മുഖ്യമന്ത്രി വൈകുന്നേരം 6 മണിക്ക് പത്രസമ്മേളനം വിളിക്കുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്ന മലയാളികളെ നമുക്കറിയാം. അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് അത് എന്താണ് എന്നറിയാനുള്ള മലയാളികളുടെ ത്വര, അതാണ് കൃത്യമായി ആ സമയങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി ഇപ്പോൾ കൃത്യമായി മാധ്യമങ്ങളുമായി സംസാരിക്കാനും മാധ്യമങ്ങളോട് അടുത്തിടപഴകാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും തുടർന്ന് കേരളത്തിൽ നടക്കാനിടയുള്ള അല്ലെങ്കിൽ നടക്കുന്ന നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് ഇത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഇത് മാത്രമല്ല, കേരളത്തിന്റെ പല വികസന പദ്ധതികളെക്കുറിച്ച്, ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയും, വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കിയതിനെക്കുറിച്ച് പറയും, ഇപ്പൊ നമുക്ക് NH 66 കുറിച്ച് സംസാരിക്കും, ആ റോഡ് വികസനത്തെക്കുറിച്ച് സംസാരിക്കും, K ഫോണിനെ കുറിച്ച് സംസാരിക്കും. ഒരുപക്ഷെ അദ്ദേഹം പറയും കേരയിൽ വരും കേട്ടോ എന്ന് ശക്തമായി നിന്ന് പറയുകയും ചെയ്യും pinarayivijayan. അപ്പോൾ വിരൽ പിടിച്ചു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും UDFിനാണ്. ഇത്തവണ എങ്കിലും ഭരണം കിട്ടിയില്ലെങ്കിൽ നാറാണക്കല്ല് പറഞ്ഞു പോകുന്ന ഒന്നായി UDF മാറിപ്പോകും. അതുകൊണ്ട് UDFന് വിരളി പിടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. തിരക്കിട്ട ഇന്ദിരാ ഭവനിൽ കൃത്യമായി തിരക്കിട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇതിനെ പ്രതിരോധിക്കണം?
ഇവിടെ ലഹരി വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. കേരളത്തിൽ നടക്കുന്ന അക്രമ സംഭവങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നമുക്കറിയാവുന്ന ഷഹബാസിനെ പോലുള്ളവർ മരിച്ചതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇവിടെ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന് റാഗിങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം എങ്ങനെയെങ്കിലും പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം. ആശാവർക്കർമാരുടെ സമരം, ഇതെല്ലാം എങ്ങനെയെങ്കിലും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ UDF ലക്ഷ്യം വെക്കുന്നത്. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പോലെ പിണറായി വിജയനെ അമർച്ച ചെയ്യാൻ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്നുണ്ട്. അത് തന്നെയുമല്ല, ഈ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രി pinarayivijayan ഉം തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അത് പ്രഭാത ഭക്ഷണത്തിനോട് അനുബന്ധിച്ചുള്ള ഒരു സാധാരണ ഒരു കൂടിക്കാഴ്ച മാത്രമാണ് എന്നായിരുന്നു മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷെ അവിടെ ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിലെ ഒരു കേന്ദ്രമന്ത്രിയെ പോയി കണ്ടത് എന്നുള്ളതാണ് ചോദ്യം. അവിടെ തീർച്ചയായും സംസാരിച്ചിരിക്കുന്നത് അതിനെ രാഷ്ട്രീയമായി കാണാനാണ് UDF ശ്രമിക്കുന്നത്. ഇത് BJPയും CPM തമ്മിലുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ കൂടിക്കാഴ്ച നടന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇവിടെ BJPയെ വളരാൻ CPMന്റെ pinarayivijayan ശ്രമിക്കുന്നുവെന്നും അല്ലെങ്കിൽ വളർത്താൻ ശ്രമിക്കുന്നുവെന്നും പകരം ബലിയാടാകേണ്ടി വരുന്നത് കോൺഗ്രസും UDFുമാണ് എന്നും ഉള്ള തരത്തിലേക്ക് അതിനെ രാഷ്ട്രീയമായി കാണാനാണ് UDF ശ്രമിക്കുന്നത്. മറിച്ച് അതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയ ഉദ്ദേശ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് BJPയും CPMും ചേർന്നുകൊണ്ട് ഒരു നാടകം കളിക്കാനുള്ള നീക്കമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളൊരു വിവാദം ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ പണ്ടെങ്ങോ K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒരു കേന്ദ്രമന്ത്രിയെ നേരിട്ട് കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അത് അന്ന് K കരുണാകരനായതുകൊണ്ട് K കരുണാകരനെ പോലെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവും ആയതുകൊണ്ട് മാത്രം അതിനൊരു കുഴപ്പവുമില്ല എന്ന് K Muraleedharan വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ രീതിയിൽ എങ്ങനെ pinarayivijayan നടത്താൻ പോകുന്ന പത്രസമ്മേളനങ്ങളെ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുന്നതിനെ ഏത് രീതിയിലാണ് പ്രതിരോധിക്കേണ്ടത് എന്നറിയാൻ വയ്യാത്ത ഒരു വിഷമവൃത്തത്തിലാണ് UDF എന്നുള്ളത് നമുക്കറിയാം. ഇത് മാത്രവുമല്ല, ഇനിയിപ്പോ പല ഭാഗങ്ങളിലും കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ള ഒരു വസ്തുതയും അവർ തിരിച്ചറിയുന്നുണ്ട്. കോൺഗ്രസ് പല മണ്ഡലങ്ങളിലും നമുക്കറിയാം, നിരവധി മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും, 100% ഉറപ്പാണ്. അതിനുള്ള എല്ലാ ചരട് നീക്കങ്ങളും നടന്നു കഴിഞ്ഞു. തൃശ്ശൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഇനിയും കോൺഗ്രസ് വെറും മൂന്നാം സ്ഥാനത്ത് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. തൃശ്ശൂർ മാത്രമാണോ നമ്മൾ നോക്കേണ്ടത്? അല്ല, തിരുവനന്തപുരം അങ്ങനെ തന്നെയാണ്, നേമം അങ്ങനെ തന്നെയാണ്, കഴക്കൂട്ടം, ഇങ്ങനെ തുടങ്ങിയ മണ്ഡലങ്ങളിലെല്ലാം ഏകദേശം ഒരു 10-20 മണ്ഡലങ്ങൾക്ക് മുകളിൽ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാൻ പോവുകയാണ്. അതിന്റെ പ്രധാന കാരണം ഇതിങ്ങനെയൊരു വളർച്ചയ്ക്ക് കാരണക്കാരായി മാറിയത് സത്യത്തിൽ നമുക്കറിയാവുന്ന പോലെ കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെയാണ്. നേമത്തിൽ ഉറപ്പിച്ചു പറയാം, നേമം നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നേമത്ത് നടത്തിക്കൊണ്ടിരുന്ന ഒരു വലിയ രാഷ്ട്രീയ യുദ്ധം ഉണ്ടായിരുന്നു. യുദ്ധമെന്നൊന്നും പറയാൻ കഴിയില്ല.
ഒരു രാഷ്ട്രീയ നീക്കമുണ്ടായിരുന്നു കോൺഗ്രസും BJPയും തമ്മിൽ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു അവിശുദ്ധ കൂട്ടുകെട്ട്. ഈ കൂട്ടുകെട്ടിന്റെ ഫലമായിട്ട് തന്നെയാണ് കഴിഞ്ഞ മുൻപത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ ആദ്യമായി, അല്ലെങ്കിൽ ഒരു BJP പ്രതിനിധി ആദ്യമായി നിയമസഭയിലെത്തിയത്, ഒ രാജഗോപാൽ. അങ്ങനെ ഒരു നാണംകെട്ട കളി നടന്നിട്ടില്ലേ? ഉണ്ട്. ഈ പറയുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നുകൊണ്ട് മത്സരിക്കാൻ പോയ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട പോയതിന്റെ പ്രധാന കാരണക്കാർ ആരാണ് എന്ന് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, KC Joseph അടക്കമുള്ളവർ. എന്താണ് സംഭവിച്ചത്? അവിടെ നമുക്കറിയാവുന്നതുപോലെ അവിടുത്തെ അനിലക്കര അടക്കമുള്ള ആൾക്കാരെല്ലാം കൂടി ഇതിനകത്ത് പാലം വലിച്ചു. അവിടുത്തെ DCC ഭാരവാഹികൾ പാലം വലിച്ചു. ഇതുകൊണ്ട് കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയി, ഞാൻ ഇനിയും എങ്ങും മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു വരുത്തി. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ ആകപ്പാടെ വിറളി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമുക്കറിയാവുന്ന പോലെ എന്തിനേയും ഏതിനേയും രാഷ്ട്രീയത്തോടു കൂടി നോക്കിക്കാണാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ UDFനെ സംബന്ധിച്ച്. അതേ പറ്റൂ. കാര്യം എന്താണ്? pinarayivijayan പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ തടയാൻ കഴിയില്ല. pinarayivijayan മാധ്യമങ്ങളെ കണ്ട് നേരിട്ട് സംസാരിക്കാൻ തുടങ്ങിയാൽ pinarayivijayan കഴിഞ്ഞ 9 വർഷക്കാലം ചെയ്തു വെച്ചിരിക്കുന്നതിൻ്റെ ഒരു വലിയ നേട്ടങ്ങളുടെ കഥ പറയും. ഈ നേട്ടങ്ങളെ കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഏത് രീതിയിൽ പ്രതിരോധിച്ചു എന്ന് പറയാൻ കഴിയില്ല. നമുക്കറിയാം, വിഴിഞ്ഞം പോർട്ട് ഇവിടെ യാഥാർത്ഥ്യമാകുന്ന കാലഘട്ടത്തിൽ ഇവിടെ സമരം നടത്തിയിട്ടുള്ളവരാണ് UDFകാർ. എന്നിട്ട് ഏറ്റവും അവസാനം അത് പൂർത്തിയായി അതിൻ്റെ ഉദ്ഘാടന ദിവസം വിളിച്ചു ഏറ്റവും അവസാനം പറഞ്ഞ എന്താ, അതിൻ്റെ പിതൃത്വം ഉമ്മൻചാണ്ടിക്കാണെന്ന് പറഞ്ഞു, അല്ലേ? കല്ലിട്ടാ പോരാ, വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് അന്നുള്ളവർ അതിന് മറുപടി നൽകുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് UDF ഇപ്പോൾ ആകെ വിരളി പിടിച്ച് ഈ മീറ്റിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത്. എന്തായിരുന്നാലും എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വഴിയെ തന്നെ കണ്ടറിയാം.